ഞാൻ കാണുന്നത് എനിക്ക് വിശ്വസിക്കാനായില്ല. നേപ്പിൾസിലെ സാൻ ഫെർണാണ്ടോ ദേവാലയത്തിൽ വിശുദ്ധ ശർബേലിന്റെ തിരുനാൾ ദിനത്തിൽ നടന്ന അത്ഭുതം വിശദീകരിച്ച ദേവാലയത്തിന്റെ റെക്ടർ മോൺസിനോർ പാസ്കൽ സിൽവസ്ത്രിയുടെ വാക്കുകളാണിത്. അഞ്ഞൂറോളം വിശ്വാസികളുടെ തലയിൽ അഭിഷേകം ചെയ്ത് കാലിയായ പാത്രം അത്ഭുതകരമായി തൈലം കൊണ്ട് നിറയുകയായിരുന്നു. വിശുദ്ധ ശർബേലിന്റെ ജന്മനാടായ ലെബനോനിലെ ദേവദാരുമരങ്ങളുടെ ഗന്ധമാണ് ആ തൈലത്തിനുള്ളത്. ജൂലൈ ഇരുപത്തിനാലിന് വിശുദ്ധ ശർബേലിന്റെ തിരുനാൾ ദിനത്തിൽ സാൻ ഫെർണാണ്ടോ ദേവാലയത്തിൽ നടന്ന ഈ അത്ഭുതം ലെബനീസ് സന്യാസിയായ വിശുദ്ധ ശർബേലിന്റെ മധ്യസ്ഥതയാലാണ് സംഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജൂലൈ ഇരുപത്തിനാലിന് വിശുദ്ധ ശർബേലിന്റെ തിരുനാൾ ദിനത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് മോൺസിനോർ പാസ്കൽ സിൽവെസ്ട്രിയാണ് കാർമ്മികത്വം വഹിച്ചത്. നിരവധി രോഗികളടക്കം അഞ്ഞൂറിലധികം ആളുകൾ അതിൽ പങ്കെടുത്തു. ദിവ്യബലിയുടെ അവസാനം മോൺസിനോർ വിശ്വാസികളെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യാൻ തുടങ്ങി. ഇത്രയും ആളുകളുണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അതിനാൽ പാത്രം ഏതാണ്ട് ശൂന്യമായ ഒരു സമയം വന്നു. അവിടെയുള്ള എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയില്ലെന്ന് ഞാൻ ഭയപ്പെട്ടു. ജൂലൈ ഇരുപത്തിയേഴിന് സെന്റ് ഷർബേലിന്റെ മുൻ പോസ്റ്റുലേറ്ററായ ഫാദർ ഏലിയാസ് ഹംഹൌറിക്കയച്ച കത്തിൽ അദ്ദേഹം വിശദീകരിച്ചു. എന്നിരുന്നാലും കുപ്പി ശൂന്യമാകുന്നതുവരെ ഓരോ രോഗിയെയും അഭിഷേകം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഞാൻ കുപ്പിയടച്ച് വീണ്ടും സേഫിൽ വെച്ചപ്പോൾ അത് വീണ്ടും നിറഞ്ഞിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കാണുന്നത് എനിക്ക് വിശ്വസിക്കാനായില്ല. പാത്രം വീണ്ടും നിറഞ്ഞുവെന്നും മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ഭാരമുള്ളതാണെന്നും മനസ്സിലാക്കിയ അദ്ദേഹം ബലിപീഠത്തിന്റെ അടുത്തേക്ക് വന്ന് വിശ്വാസികളോട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. ഇത് അത്ഭുതമാണെന്ന് വ്യക്തമായതിനെ തുടർന്ന് കാനോൻ നിയമപ്രകാരം വിശുദ്ധന്റെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തെന്നും മോൺസിനോർ പാസ്കൽ വ്യക്തമാക്കി. ഈ അത്ഭുതത്തിന്റെ പശ്ചാത്തലത്തിൽ ദേവാലയത്തിൽ വിശുദ്ധ ശർബേലിന്റെ ഒരു പെയിന്റിംഗ് സ്ഥാപിച്ചതിനെ തുടർന്ന് ഉണ്ടായ ഒരു അനുഭവവും മോൺസിനോർ പങ്കുവച്ചു. ഞാൻ ഈ പെയിന്റിംഗ് സ്ഥാപിച്ച രാത്രിയിൽ വിശുദ്ധ ശർബേൽ എന്നെ നോക്കി ചിരിക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടു. ഇതെന്നെ ആകർഷിച്ചു. കാരണം വിശുദ്ധ ശർബേലിന്റെ ഫോട്ടോ എല്ലായ്പ്പോഴും വളരെ ഗൗരവമുള്ള ഒരു മനുഷ്യന്റേതാണ്. പക്ഷെ അദ്ദേഹം എന്നെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. മാരോനൈറ്റ് വൈദികനും സന്യാസിനിയുമായ ലെബനീസ് വിശുദ്ധനാണ് ശർബേൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ ഇരുപത്തിനാലിന് ദൈവസന്നിധിയിലേക്ക് യാത്രയായ അദ്ദേഹത്തെ വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് വാഴ്ത്തപ്പെട്ടവനായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഒൻപതിന് വിശുദ്ധനായും പ്രഖ്യാപിച്ചു. International desk, Shekinah News.